കാസർഗോഡ് ജില്ലയിൽ പലയിടത്തും വോട്ടിംഗ് മെഷീൻ തകരാറിലായത് വോട്ടിംഗിനെ ബാധിച്ചു. ചിലയിടങ്ങളിൽ അരമണിക്കൂറിലധികം വോട്ടിംഗ് തടസ്സപ്പെട്ടു. വോട്ടിംഗ് മെഷീന്റെ തകരാറുകൾ പരിഹരിച്ചാണ് പിന്നീട് വോട്ടിംഗ് പുനരാരംഭിച്ചത്.
This news brought you by
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. ശ്രീ ശങ്കരാചാര്യ computer centre, new bus stand, Kasaragod.
Service complex, bus stand, Uppala.
Kumbla holy family സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിൽ ഇരുപത്തിരണ്ട് പേർ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് മെഷീൻ തകരാറിലായത്. ഇവിടെ ഇരുപത് മിനിറ്റ് വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. കുമ്പള വെൽഫെയർ സ്കൂളിലെ രണ്ടാം നമ്പർ ബൂത്തിൽ മെഷീൻ തകരാറിലായത് മൂലം ഒരു മണിക്കൂർ വൈകി. പേരാൽ സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിലും മുക്കാൽ മണിക്കൂറോളം വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. ദേലമ്പാടി പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് കാട്ടിപ്പാറ ബൂത്തിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള മെഷീൻ തകരാറിലായതുമൂലം കാൽ മണിക്കൂർ വൈകി. വെള്ളൂർ പഞ്ചായത്തിലെ കിന്നിങ്കാറിലും എൺമകജെ ബാലമൂലയിലും പത്ത് മിനിറ്റോളം വൈകിയാണ് വോട്ടിംഗ് തുടങ്ങിയത്. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ കല്ലങ്കൈ വാർഡിലും വോട്ടിംഗ് മെഷീൻ തകരാറിലായതുമൂലം അല്പം വൈകി. ചെങ്കള പഞ്ചായത്തിലെ തൈവളപ്പ് റൗളത്തുൽ ഇസ്ലാം മദ്രസയിലെ രണ്ടാം നമ്പർ ബൂത്തിലും എൻമകജെ പഞ്ചായത്തിലെ ബെല്ലിമൂല എൽ പി സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിലും പോളിംഗ് അല്പസമയം തടസ്സപ്പെട്ടു. News desk, K C N.